ഞാൻ എൻ്റെ ഉച്ചയൂണ് കഴിക്കാൻ പോവുകയാണ്. ഇന്നൊരു ചൂര കിട്ടിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ട ചൂര. അതാണ് ഇന്നത്തെ കറി, ചൂരക്കറി. ഇത് എടുക്കട്ടെ. പിന്നെ അയിലക്കറി, ചെറിയ അയിലയായിരുന്നു, ഇന്നലെ കിട്ടിയതായിരുന്നു. അത് അയിലയും മാങ്ങയും കൂടി കറി വെച്ചു, മാങ്ങയിട്ട് കറി വെച്ച് അയില. പിന്നെ പിന്നെ ഞാൻ പൊന്നാങ്കണ്ണി ചീര, ചീരയും ചെറുപയറും കൂടി തോരൻ വെച്ചു. അതാണ് ഇന്നത്തെ തോരൻ. പിന്നെ ഒരു കണ്ണി അയില വറുത്തതുമുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. ഇതെല്ലാം കൂട്ടി ഞാനൊരു പിടി പിടിക്കട്ടെ മക്കളെ.